നമ്മളിപ്പോൾ ടെൻമാർക്കിൽ നിന്ന് എവിടെ പോട്ടോ, ഡങ് ഫോൾ എന്ന സ്ഥലത്തേക്ക് വേറെ തന്നെ യാത്ര കേട്ടോ ഇത്. ഒരു നേരത്തെ കുറേ പറഞ്ഞ പൈസയാണ് നമ്മൾ പിന്നെ. ഓ ഇവിടെ നല്ല ബ്ലോക്ക് കേട്ടോ. എത്ര ടാക്സി ഇവിടെ, പതിനായിരത്തോളം യാത്രക്കാരിവിടെ വരാറുണ്ടെന്നാണ് പറഞ്ഞത് ഡ്രൈവർ പറഞ്ഞത്. പതിനായിരത്തോളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്താറുണ്ടെന്ന് സമ്മതിച്ചു നോക്കിയപ്പോൾ എത്ര ആളുകൾ അവിടെ വരുന്നത്, കൂടുതലും ബോംബെക്കാരാന്ന് പറഞ്ഞത്.
हेलो जान, कहाँ पर हो आप?
कुछ नहीं, दोस्तों के साथ आए थे बाहर खाने पीने। हेलो।
अरे मैं ना यहाँ पे मॉल आई थी तो मेरे को एक घड़ी पसंद आई है पाँच हजार की।
എന്തോ വീഡിയോ വെച്ചിട്ട് താഴേക്ക്.
अरे घड़ी तो है हमारे पास, घड़ी लेके क्या करेंगे?
अरे नहीं, आपके लिए नहीं, मेरे लिए। हेलो।
ഓ ഞങ്ങളിപ്പോ കശ്മീരിലെ ഗുൽമർഗിനടുത്ത് ഡ്രങ്ക് ഫോൾ എത്തിയിരിക്കാണ് കേട്ടോ. നോക്കണ്ടോ, മലന്റെ മുകളിൽ നിന്ന് വെള്ളം ചാട്ടം കണ്ടോ, വൈബട്ടോ. വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നമ്മൾ ഇതിനായിട്ട് നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് വന്നാണ് കേട്ടോ. വൈബ് സ്ഥലമാണ് ഇത്, കാണേണ്ട സ്ഥലം തന്നെയാണ്. നമ്മൾ വെള്ളത്തിന് ചാട്ടം നോക്കൂ, ആർക്കും ഇറങ്ങാൻ പറ്റൂല, മോൾ കൂടെ അടിപൊളിയായി കാണാൻ പറ്റും. ഇതെന്താ ബെയിലി പാലാട് തോന്നുന്നു കേട്ടോ. കശ്മീരിലെ പട്ടാളം തമ്മിച്ചാ നോക്കൂ, പാലത്തിന്റെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ട് അടിപൊളിയായിട്ട്. ഓ മോളെന്താ സെറ്റിംഗ് ഉണ്ട് കേട്ടോ, ഡാം പോലെ നല്ല രസം. അതാണ്ടോ വണ്ടിയൊക്കെ സ്നോ വരുന്ന വണ്ടി. ഡ്രങ്ക് വാട്ടർഫോൾ, ഡ്രങ്ക് വാട്ടർഫോൾ ഇതിന്റെ പേരിട്ടതാ. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ. ഏ my god, what is this? ഇത് വേറെ വൈബ് തന്നെ കേട്ടോ. സീനാണേ, സീന് സീന് സീന്. നമുക്ക് അടുത്ത വണ്ടിതാ സീനതാ, റൈഡോടെ റൈഡ്. ഏയ് നമുക്ക് അടുത്ത വണ്ടി പോവാൻ നിക്കാണ്. കണ്ടോ കണ്ടോ. ഏ ഹായ് ബോലോ, ഹായ് ബോലോ, ഹായ് ഹായ്. ഓ അടുത്ത സ്കോർപിയോ ഇതിനെ കൂടെ സ്കോർപിയോയുടെ മെയിൻ കേട്ടോ. വെള്ളച്ചാട്ടം കണ്ടില്ലേ?